ഒരാൾ റിട്ടയർഡായിട്ട് പോകുന്നത്. ഈ റിട്ടയർഡായിട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചില നാറികൾ പോയിട്ട് ഇദ്ദേഹം ഇരുന്ന സീറ്റാണ്, ഇദ്ദേഹം പെരുമാറിയ ഓഫീസാണെന്ന് പറഞ്ഞിട്ട് അവിടെ ചാണകവെള്ളം തെളിച്ചിരിക്കുന്നു. ചാണകവെള്ളം തെളിച്ചിട്ട് ഇദ്ദേഹം പോയതിൻ്റെ എന്ന അശുദ്ധി ഈ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് നികൃഷ്ടമായ ജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമ്മാതിരി പെരുമാറ്റം ചെയ്യുന്നവൻ ഏത് ജാതിയായി കഴിഞ്ഞാലും അത് ഏത് വാലായി കഴിഞ്ഞാലും ശരി, ഇവന്മാരെ പവിത്രം പെട്ടു, പവിത്രം നല്ലോണം പെട്ടു. ഞാൻ പറഞ്ഞു വരുന്ന വേറെയൊന്നുമല്ല, അതായത് ranjitha എന്ന് പറയുന്ന നമ്മുടെ സഹോദരി, അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തിൽ മരിച്ച നമ്മുടെ സഹോദരി, ആ സഹോദരിയെ വളരെ മോശമായ രീതിയിൽ അപമാനിച്ച പവിത്രൻ എന്ന് പറയുന്ന കാട്ടാളൻ അവൻ പെട്ടു. അവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവൻ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എല്ലാവരും അങ്ങ് സപ്പോർട്ട് ചെയ്യും, ഞാൻ പറയുന്നത് തന്നെയാണ് ശരി എന്ന് പറയും. ഇവന് ശരിക്കും പറഞ്ഞ് ഇവൻ പറയുന്നത് എന്താ അറിയാ, ഞാൻ മദ്യപിച്ചിരുന്നു ആ സമയത്ത്, അതായത് ഡ്യൂട്ടിയിലുള്ള ഒരു ഓഫീസറാണ്, അവൻ പച്ചക്ക് പറയുകയാണ് ഞാൻ മദ്യപിച്ചു എന്ന്. ഏതായാലും ആദ്യം തന്നെ ഞാൻ ആ കളക്ടറോട്, കളക്ടർക്ക് വലിയ നന്ദി പറയുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇയാളെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും അത് എത്രയും പെട്ടെന്നൊന്ന് ഇയാളെ പിരിച്ചുവിട്ടിട്ടൊന്ന് കണ്ടാൽ മതി ഈശ്വര എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഇവനൊന്നും ഒരു കാര്യം ഒരു കാരണവശാലും ഇവനൊന്നും ആ സ്ഥാനത്ത് ഇരിക്കരുത്. അത്രമാത്രം വൃത്തികെട്ടവനാണ് ഇവൻ. ഇവന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. അതായത് ഇവൻ പല തവണയും ഇതുപോലെയുള്ള കമന്റുകൾ പല ആൾക്കാർക്കെതിരെയും പ്രയോഗിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്തോ മറ്റുള്ളവരെ കാണുമ്പോഴെന്തോ ഒരു വലിയ രോഗമാണ്. എന്നിട്ട് ഇവന്റെ കൂടെ ഈ ഇവന്റെ കൂടെ കുറെ ചേരാൻ കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇവൻ ശരിക്കും പെട്ടുപോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഇവന്റെ കൂടെ ചേരാൻ ആരുമില്ല. അത്രയും ഭയങ്കരമായ മോശമായ കമന്റുകളാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവന്റെ സ്വന്തം ഭാര്യ പോലുമില്ല, സ്വന്തം മക്കളെ ഒഴിവാക്കി, ഭാര്യ ഒഴിവാക്കി ജയിലിൽ പോകേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് എവിടെയോ ഒളിവിൽ നിൽക്കലാന്നാ പറയുന്നത് കേൾക്കുന്നത്. അതായത് വീട്ടുകാരൊക്കെ തള്ളി, മക്കള് പറഞ്ഞു ഇങ്ങനെ ഒരു തന്തേനെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഏത് മക്കൾ, മക്കൾക്ക് വരെ അപമാനമല്ലേ ഇയാൾ എന്നെ തന്തയാന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളൊന്ന് പറ. അത്രമാത്രം വൃത്തികെട്ട ഇത് പറഞ്ഞിട്ട് ഇത് എഴുതി വിട്ടിട്ട് അവൻ പറയുകയാണ് ഞാൻ മദ്യത്തിലായിരുന്നു എന്ന്. എത്ര എത്ര ബുദ്ധിമാനവൻ. അവന് ശരിക്കും പറഞ്ഞ് അവൻ്റെ മനസ്സിൽ മുഴുവൻ കുഷ്ഠമാണെന്നേ ഞാൻ പറയുള്ളൂ. അവന് കുഷ്ഠമാണ്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ പിന്നെ എനിക്ക് ഈ എന്താ പറയണ്ടേ, എന്തൊക്കെ ഒരു കമന്റ് എഴുതാണ്ട് നിന്ന് കഴിഞ്ഞാൽ കൈ വറക്കും പോലും അവന്, അവന് രാത്രി ഉറക്കില്ല പോലും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ പണി ഇത് തന്നെയാണ്, ഓരോ സ്ഥലത്തും പോയിട്ട് ഇതുപോലെ കമന്റ് ഇടല്. മുൻ മന്ത്രീൻ്റെ പേരിലിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഏതോ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി ഇവനെ സംരക്ഷിക്കുന്ന ഇവൻ വിചാരിക്കുന്നത്. പക്ഷേ അവര് പോലും ഇപ്പോൾ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ആ പ്രമുഖ പാർട്ടിക്കാരുടെ ഈ പിന്നെ വനിതാ സംഘടനകൾ തന്നെ രണ്ട് ദിവസം മുമ്പ് ഇവന്റെ വീട്ടിലേക്ക് സമരം നടത്തി എന്നാ പറയുന്നത്. അപ്പൊ അവര് വരെ തള്ളിക്കളഞ്ഞു. അപ്പൊ അവിടെ നിന്നും രക്ഷയില്ലാതെ ഇപ്പോഴെവിടെയോ ഒളിവിൽ കിടക്കുകയാണ്. ഇതുപോലെയുള്ള നികൃഷ്ടജീവികൾ നമ്മുടെ നാട്ടിൽ വേണ്ടാന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചതിയനാണ്, ചതിയൻ അതേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു വലിയ ദുരന്തം നടന്നു, ആ ദുരന്തത്തിൽ ഇവനെ പോലെ ഇമോജി ഇട്ട് പിന്നെ എന്താ പറയുക സന്തോഷിക്കുന്ന കുറേ എണ്ണമുണ്ട്.
ആ ദുരന്തത്തിൽ നമ്മളെല്ലാം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അതായത് ഒരു നിമിഷം കൊണ്ടാണ് കുറേ മനുഷ്യജീവനുകൾ ഇല്ലാതായത്. നമ്മൾക്ക് ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? കാരണം എന്താ വെച്ചാൽ ആ വിമാനത്തിലുള്ള ആകെ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇപ്പൊ പൈലറ്റ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കുറ്റം പറയായിരുന്നു. അയാൾക്ക് തന്നെ അറിയാം മരണത്തിലേക്കാണ് പോകുന്നത് എന്ന്. അപ്പൊ അങ്ങനെയുള്ളൊരു ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെല്ലാം ഇത്രയും വിഷമത്തോട് കൂടിയിട്ടിരിക്കുമ്പോൾ ഇവനെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് ഇവനൊക്കെ എന്തിൻ്റെ അസുഖമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും പെട്ടു, അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി പഴയ പോലെ അങ്ങ് എന്താ പറയേണ്ടത്, ഇതുപോലെ ഓഫീസിൽ പോയി ഇരിക്കാൻ നമുക്ക് കരുതേ വേണ്ട. ഇപ്പോൾ സസ്പെൻഷനിലാന്ന്, അടുത്തതെന്ന് പറഞ്ഞാൽ ജയിലിലേക്ക് പോകേണ്ടി വരും. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ആ കളക്ടറെ ഒന്നും കൂടി നിങ്ങൾ അയക്കണം. എന്നിട്ട് ഇവനെ ആ ഒരു സർവീസിന് പിരിച്ചു വിട്ടു എന്ന് അറിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് സന്തോഷിക്കാനായിരുന്നു. അതായത് ഇവൻ്റെ ഇവൻ്റെ എടുക്കാൻ സന്തോഷിക്കണം നമുക്ക്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ മക്കളെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. അവറ്റകൾക്ക് ഇനി സ്കൂളിൽ പോകാൻ പറ്റുമോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. മക്കളെ സ്കൂളിൽ പോകാൻ പറ്റൂല, നാണക്കേട്. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല, നാണക്കേട്. കുടുംബാംഗങ്ങൾക്ക് മൊത്തം നാണക്കേട്. കാരണം ഇവൻ എന്തോ ഒരു മാനസികപരമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇമ്മാതിരി ഒരു കമന്റ് ആരെങ്കിലും ഇടുവോ? അതാണ് ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു ഈ ഒരു സന്ദർഭത്തിൽ. അതാണ്. അപ്പൊ ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾ കുറേ എണ്ണം ഉണ്ടട്ടാ, ഇതൊന്നൊന്നുമല്ല, കുറേ എണ്ണമുണ്ട്. നമ്മൾ ഓരോ സ്ഥലങ്ങളിലും കാണുന്നില്ലേ? അതായത് കുറെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, കുറെ എന്നാ പറയേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാടെണ്ണം ഉണ്ട്. പക്ഷെ ആ ഒരു രാഷ്ട്രീയവും കാര്യവും ഇതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. അതായത് അവിടെ പൊലിഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, ജീവിക്കാൻ വേണ്ടി പോകുന്നവരാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ രാഷ്ട്രീയം കളിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ പോകുന്നവരല്ല. പട്ടിയെ പോലെ പണിയെടുക്കാൻ വേണ്ടി പോകുന്നതാണ് അന്യരാജ്യത്ത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് വന്നിട്ട് അവിടെ ജനിച്ചിട്ട് നേരെ ലണ്ടനിലേക്ക് പോയിട്ട് ജോലി ചെയ്യുന്നവരല്ല. കഷ്ടപ്പെട്ട് ഓരോരോ കാര്യങ്ങൾ. ഇപ്പൊ രഞ്ജിതേൻ്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്ക്. അവരുടെ വീട് പണി തീർന്നിട്ടില്ല. അവരൊറ്റയ്ക്കാണ് ആ രണ്ട് മക്കളെ വളർത്തുന്നത്. അവരുടെ ഭർത്താവ് പിന്നെ ഡിവോഴ്സ് ചെയ്ത് ഒഴിവാക്കി പോയതാണ്. ക്യാൻസർ രോഗിയായ അമ്മയുണ്ട്. നമ്മളൊക്കെ കാണുമ്പോഴെന്താ ലണ്ടൻകാരിയാണ്, അവിടെ നേഴ്സാണ്, അവിടെ വാരികയാണ് എന്നാണ് നമ്മളൊക്കെ വിചാരം. പക്ഷേ അവരാ കുടുംബത്തിന് വേണ്ടിയിട്ട് അവരുടെ വീടും കാര്യങ്ങളും ഇതൊക്കെ നമ്മളിപ്പോൾ അറിയുമ്പോൾ അവർ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അവർ കുടുംബത്തെ കൊണ്ടുവരുന്നതാണ് ഒറ്റയ്ക്ക് അധ്വാനിച്ചിട്ട്. ആ ഒരു സ്ത്രീയെ പറ്റിയാണ് മ്ലേച്ഛമായ കാര്യങ്ങൾ ഇവൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഇവന് മാപ്പ് മാപ്പ് കൊടുക്കരുത്, ഇവനും കൊടുക്കരുത്. ഇവനെ പോലെയുള്ള നികൃഷ്ട ജീവികളായ കുറേ എണ്ണമുണ്ട്. അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരു കാരണവശാലും ഇവറ്റകളെ സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ജാതീയമായിട്ടുള്ള വേർതിരിപ്പ് ഒന്നും ഉണ്ടാകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എന്തെങ്കിലും ഒരു ബാല്, പേരിനറ്റത്ത് ബാല് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇമോജി, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇത് ഇവറ്റകൾക്ക് ഇതന്നെ വേണമെന്ന് പറയല്, പിന്നെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പലതും തേടി പോകുന്നതാണെന്ന് പറയല്, എന്തൊരു അവസ്ഥയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ പവിത്രനെ പോലെയുള്ളവനാ ഒരു കാരണവശാലും തുറന്നു വിടരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയും ഭയങ്കരമായിട്ട് എന്താ പറയുക, മനുഷ്യന്റെ മനസ്സിനെ തന്നെ വിഷമിക്കുന്ന തരത്തിലുള്ള ഓരോന്നിങ്ങനെ എഴുതി വിടുന്ന ഇവനെ പോലെയുള്ള കുറേ കുറേ പരനാറികൾ നമ്മളെ ഇടയിലുണ്ട്. ഇത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ അത്രയും ഭയങ്കര നാറിത്തരം ചെയ്തോനാ ഇങ്ങനെയല്ലാതെ വേറൊരു ഭാഷയിൽ നമുക്ക് പറയാൻ പറ്റൂല.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ താങ്ങിയിട്ട് വരല്ലേ. രാഷ്ട്രീയക്കാരോടാ പറയുന്നത്, നിങ്ങൾ ഇവനെ താങ്ങിയിട്ട് വരരുത്. അതായത് മറ്റുള്ളവരുടെ രാഷ്ട്രീയമോ ജാതിവാലോ എന്തെങ്കിലും കണ്ടിട്ട് ഇവനാണ് പറഞ്ഞ് ശരിയൊന്നും പറഞ്ഞിട്ട് ആരും വന്നേക്കരുത്. നിങ്ങൾക്ക് വരെ ഇവിടെ സ്ഥാനം ഉണ്ടാവില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ജാതിയോ മതമോ ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കാരും അവിടെ മരിച്ചിട്ടുണ്ട്. ഒരാളുടെയും ജാതിയല്ല നമ്മൾ നോക്കിയത്. അവർക്കെല്ലാവർക്കും, അതായത് ആ ഒരു പിന്നെ മനുഷ്യന്മാർ ആ ഒരു നിമിഷത്തിൽ അവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നമ്മളിവിടെ തമ്മ തല്ലുമ്പോഴും ഈ ജാതീയമായിട്ട് ഇങ്ങനെ വേർതിരിക്കുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കണം. അതായത് ഇങ്ങനെയൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അവിടെ ജാതി നോക്കിയിട്ടല്ല കാലം വിളിച്ചുകൊണ്ട് പോകുന്നത്, എല്ലാവരെയും ഒരുമിച്ചാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു മനസ്സ് പോലും ഇല്ലാതെ ഇവനെ പോലുള്ള കുഷ്ഠരോഗികളെന്നേ പറയാൻ പറ്റുള്ളൂ. അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള കുഷ്ഠമാണ് ഇവൻ്റെ മനസ്സിലൊക്കെ. ഇവൻ്റെ മനസ്സിൽ നിന്നൊന്നും കുഷ്ഠം പോകത്തില്ല. എനിക്ക് ആ വെള്ളരിക്കുണ്ടിലെ ജനങ്ങളോട് ചോദിക്കാനുള്ളത്, ഇവനെ പോലെയുള്ളവരാ ആ ഓഫീസിൽ വെച്ചിട്ട് ആ ഓഫീസിൽ ചില കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ആളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇവൻ ഏത് പ്രകാരമായിരിക്കും അവരോടൊക്കെ പെരുമാറുക? അതായത് ഈ ഡെപ്യൂട്ടി tahsildar എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരുപാട് അധികാര പരിധിയുണ്ട്. അയാളെടുക്കുന്ന എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോയിട്ട് ഏതെങ്കിലും ഒരാൾക്ക് മര്യാദയ്ക്ക് ഒരു സാധനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വൃത്തികെട്ട കമന്റ് ഇടുന്നോ പിന്നെ ഇവർക്ക് സഹായം ചെയ്തു കൊടുക്കോ? ഒരിക്കലും ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലെയുള്ളവരെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കരുത്. ഈ എവിടെയുണ്ടെങ്കിലും ശരി, ഇവനെ പോലെയുള്ള ഇവന്റെ അപരന്മാർ വേറെ ഉണ്ടാകും. ഇവനെ പോലെയുള്ള ഈ ഭ്രാന്തുള്ള, ഇത് ജാതി ഭ്രാന്തുള്ള കുറേ എണ്ണമുണ്ട്. ഇവറ്റകളെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവീസ് ഒന്ന് ഓടിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. പണ്ടൊരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരാൾ റിട്ടയർഡായിട്ട് പോകുന്നത്. ഈ റിട്ടയർഡായിട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചില നാറികൾ പോയിട്ട് ഇദ്ദേഹം ഇരുന്ന സീറ്റാണ്, ഇദ്ദേഹം പെരുമാറിയ ഓഫീസാണെന്ന് പറഞ്ഞിട്ട് അവിടെ ചാണകവെള്ളം തെളിച്ചിരിക്കുന്നത്. ചാണകവെള്ളം തെളിച്ചിട്ട് ഇദ്ദേഹം പോയതിൻ്റെ എന്ന അശുദ്ധി ഈ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് നികൃഷ്ടമായ ജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമ്മാതിരി പെരുമാറ്റം ചെയ്യുന്നവൻ ഏത് ജാതിയായി കഴിഞ്ഞാലും അത് ഏത് വാലായി കഴിഞ്ഞാലും ശരി, ഇവന്മാരെ വെറുതെ വിടരുത്. അതാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി പൊക്കി കഴിഞ്ഞാലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താലൊക്കെ എന്ന് പറഞ്ഞാൽ പിന്തുണക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടീമുകളുണ്ട്. തുണി പൊക്കിയിട്ട് അവൻ്റെ കുലാം കാണാനല്ല നമ്മളൊന്നും ഇരിക്കുന്നത്, അത് മനസ്സിലാക്കുക. അതാണ്. അപ്പോൾ എന്തോ സിനിമാ താരത്തിൻ്റെ ഈ പ്രിവിലേജും കൊണ്ട് വന്നിട്ട് തുണി പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇത് സഹിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏത് ജാതിയിൽപ്പെട്ടവനായാലും ശരി, എന്ത് ചെയ്താലും ശരി, ഇങ്ങനെയുള്ളവന്മാരെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഒരു സർവീസിലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നാട്ടിൽ തന്നെ നിർത്തിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇത് നിങ്ങളൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതെല്ലാവരും അറിയണം, ഇവൻ്റെയൊക്കെ സ്വഭാവം, അതുപോലെ ഇവനൊക്കെ ആരാണെന്ന് എല്ലാവരും അറിയണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു കമൻറ്റ്, അത് നിങ്ങളോട് ഇരക്കുകയാണ്. ഈയിടെയായിട്ട് കമൻറ്റ് വളരെ കുറവാണ്. നന്ദി, നമസ്കാരം.